നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒമാനിലെ സലാലയിൽ തിരമാലയിൽപ്പെട്ട് അഞ്ച് ഇന്ത്യക്കാർ ഉൾപ്പെടെ എട്ട് പേർ ഒലിച്ചു പോകുന്ന ദാരുണ അപകടത്തിന്റെ ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. പ്രവാസികളെ നടുക്കിക്കൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്. അപ്രതീക്ഷിതമായി ഉയർന്നു പൊങ്ങിയ തിരമാലയിൽപ്പെട്ടവർ കടലിലേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദാഫാർ ഗവർണറേറ്റിലെ അൽ മുക്സയിൽ ബീച്ചിൽ ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. ദുബായിൽ നിന്നുള്ള പ്രവാസി കുടുംബത്തിലെ മൂന്ന് കുട്ടികളടക്കം അഞ്ച് ഇന്ത്യക്കാരെയാണ് തിരമാലയിൽപ്പെട്ട് കാണാതായത്. അതേസമയം ഇന്ത്യക്കാരായ അച്ഛനും മകനും മരിച്ചതായി റിപ്പോർട്ട്. മകളെ കാണാതായി. മഹാരാഷ്ട്ര സ്വദേശി ശശികാന്ത് മഹാമനെ, മകൻ ശ്രേയസ് എന്നിവരുടെ മൃതദേഹം കണ്ടെടുത്തു. കാണാതായ മകൾ ശ്രുതിക്കായി തെരച്ചിൽ തുടരുകയാണ്. ദുബായിൽ സ്ഥിരതാമസമാക്കിയ ഇവർ അവധി ആഘോഷിക്കാൻ കുടുംബത്തോടെ ബീച്ചിലെത്തിയതാണ്. ബീച്ചിൽ അപകടകരമായ തിരകളുള്ളതിനാൽ വളരെ അടുത്തേക്ക് പോകരുതെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് പോയതാണ് ദുരന്തത്തിന് കാരണമായതെന്നാണ് വിവരം. സംഭവത്തിന് നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിനോദ കേന്ദ്രമായ മുക്സയിൽ സുരക്ഷാ ബാരിക്കേഡ് മറികടന്ന് ചിത്രമെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. എട്ട് പേരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇതിൽ മൂന്ന് പേരെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അധികൃതർ രക്ഷപ്പെടുത്തിയിരുന്നു. കടൽ തീരത്ത് അവധി ആഘോഷിക്കാനെത്തിയ ഉത്തരേന്ത്യൻ കുടുംബത്തിലെ അംഗങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. കാണാതായ ഇന്ത്യക്കാരിൽ ഒരു കുട്ടിയടക്കം രണ്ട് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. അപകടത്തിൽ കാണാതായ മറ്റുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.